ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമുക്കിന്നൊരു കൊള്ളി ബിരിയാണി കാണാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്തോളൂ. അപ്പോൾ കൊള്ളി നമുക്ക് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ട് അത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാത്രം എടുത്ത് അതിലേക്ക് കൊള്ളിയിട്ട് കൊടുത്ത് വെള്ളമൊഴിച്ച് ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിളച്ച് വന്നതിന് ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കണത്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കൊള്ളി എടുത്ത് നോക്കിയപ്പോൾ അത് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കൊള്ളി ഒന്ന് ഊറ്റി വെള്ളം മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ beef വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ കുക്കർ എടുത്തിട്ട് കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് ഇതൊക്കെ നമ്മൾ അതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായി വാട്ടിയെടുക്കണം. അപ്പോൾ ഈ സവാളയൊക്കെ നന്നായിട്ട് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഉപ്പിട്ട് കൊടുത്തിട്ട് ഈ സവാള ഒരു ബ്രൗൺ കളറാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ സവാള വന്ന് വഴന്ന് വന്നതിന് ശേഷം പൊടികളിട്ട് കൊടുക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, അങ്ങനെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ പൊടികളുടെ അളവുകളൊന്നും പറയണില്ല, നിങ്ങൾ എത്രയാണ് എടുക്കണമെന്ന് വെച്ചാൽ അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പൊടികളൊക്കെ സവാളയിൽ കിടന്ന് നന്നായിട്ട് മൂത്തതിന് ശേഷം നമ്മൾ ഈ കഴുകി വെച്ചേക്കണ beef എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. beef അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അതൊക്കെ ഒന്ന് മിക്സ് ആവണ വരെ. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ ഈ ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് ഈ ബീഫൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇനി നമുക്ക് അടുത്തതായിട്ട് കുറച്ച് നാളികേരം നമുക്ക് വറുത്തെടുക്കണം. അതിനായിട്ടൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ട് നന്നായി പൊട്ടിക്കുക. അതിന് ശേഷം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ചെറിയ വെച്ചേക്കണ നാളികേരം ഇട്ട് കൊടുത്തിട്ട് നാളികേരം നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അങ്ങനെ നാളികേരം നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ കുക്കറിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ബീഫ് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ബീഫ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആദ്യം ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ വേവിച്ച് വെച്ചേക്കണ കൊള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. കൊള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നാളികേരം വറുത്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ച് വെച്ചിട്ട് ഒന്ന് ചെറിയ സിമ്മിലിട്ടൊന്ന് ഒന്ന് ആവി കയറ്റി അതിലേക്ക്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കൊള്ളിയിൽ ആവിയൊക്കെ കയറി നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ കൊള്ളി ബിരിയാണി, ബീഫ് ഇട്ടിട്ടുള്ള കൊള്ളി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ഷെയറൊക്കെ ഒന്ന് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.